എവിടെയൊക്കെ സ്ത്രീകളും പെൺകുഞ്ഞുങ്ങളും പൂജിക്കപ്പെടുന്നുവോ അവിടെയൊക്കെ ദൈവത്തിന്റെ സാമീപ്യമുണ്ട് എന്ന ഒരു ഭാരതീയ സംസ്കാരമായിരുന്നു നമുക്കുണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് മയക്കുമരുന്നിന്റെ അമിതമായ ഉപയോഗത്താൽ സ്വബോധം നഷ്ടപ്പെട്ട ഒരുപറ്റം ഭ്രാന്തന്മാർ നമ്മുടെ പെൺ സമൂഹത്തെ പ്രായഭേദമന്യേ ബലാത്സംഗം ചെയ്യുകയും കൊലപ്പെടുത്തുകയും ചെയ്യുന്നു. ഇങ്ങനെ ക്രൂരമായി പെൺ ജീവിതങ്ങൾ പിച്ചി ചീന്തിപ്പെടുന്നതിന്റെ ഒരു നേർക്കാഴ്ചയാണ് "കണ്ണാടി" എന്ന ഈ ലഘുനാടകം. എല്ലാവരും ആസ്വദിക്കുക.
ആടി മാളു.
നിന്റെ അച്ഛനും വീട്ടിൽ വന്നില്ലേ?
ഇല്ലടി, വന്നില്ല. ഞാനും വാസുച്ചനെ കാത്തിരിക്കായിരുന്നു.
നമുക്ക് കളിക്കാം.
ആ ബ്രഹ്മസാഗർ. ആ
നിന്റെ അച്ഛൻ വിളിക്കുന്നു, എനിക്ക് പോണം.
കുറച്ചേരം കഴിഞ്ഞിട്ട് പോയാ മതി. വേണ്ട, ബൈ. അമ്മയുടെ പൊന്നു മോളല്ലേ, നല്ലോണം കുളിച്ചാൽ അമ്മ പാൽച്ചോറും പഴവും തരാലോ. എടി കുറുമ്പി, കളിയാക്കുന്നു. നല്ലോണം കുളിച്ചില്ലെങ്കിൽ ഞാൻ നല്ല അടി തരും. ഇപ്പൊ അമ്മയുടെ മോൾ സുന്ദരിയായി. ഇനി നമുക്ക് ആഹാരം കഴിച്ച് ചാച്ചി ഉറങ്ങാം. ആരീരാരീരണ്ടാരോ ആരീരാരീരണ്ടാരോ.
രാരീ രാരി രാരോ രാരീ രാരി രാരോ രാരീ രാരി രാരോ രാരീ രാരി രാരോ. ഈ മുത്തിനെ സ്നേഹിക്കാൻ, പാടിയുറക്കാൻ ഈ മുത്തിന്റെ അമ്മയില്ലല്ലോ. സ്നേഹിച്ചു തീരും മുമ്പേ ഞങ്ങളെ തനിച്ചാക്കി പോയില്ലേ?
മുത്തേ, മുത്തേ, അച്ഛന്റെ പൊന്നുമോൾ എവിടെ? അല്ല, ഇവിടെ ഇരിക്കുവാണോ? മോളെന്താ വിഷമിച്ചിരിക്കുന്നേ? ഇപ്പൊ ഇവിടെ ഇങ്ങനെ എപ്പോഴും പിണങ്ങിയിരിക്കും. അമ്മയില്ലാത്ത കുഞ്ഞല്ലേ, അവളുടെ മനസ്സ് വേദനിച്ചാൽ എനിക്ക് താങ്ങാനാവില്ല. മുത്തേ, നോക്കിയേ, ഇന്ന് അച്ഛൻ എന്താ കൊണ്ടുവന്നിരിക്കുന്നതെന്ന് മോക്ക്. ഓ, ഇതിന്റെ ഇടയിലൊക്കെ വെച്ച് കാണുന്നില്ലല്ലോ. ഓ, അച്ഛൻ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നു നോക്കി. എന്താ പറയുന്നത്? അച്ഛന് പണിയുടെ തിരക്കൊക്കെ ഉള്ളതുകൊണ്ട് ഇതിനകത്ത് വെച്ചിരിക്കുന്ന സാധനങ്ങളൊന്നും കാണും. ഇതിനകത്ത് എല്ലാം പണി സാധനങ്ങളാണ്. ഓ, മോക്ക് ഇഷ്ടപ്പെട്ട മുട്ടായിയാണ്.
വാസൂച്ചൻ ഇത് എവിടെയായിരുന്നു? മുത്തിനെ ഒറ്റയ്ക്കിരുന്ന പേടിയാന്ന് അറിയില്ലേ?
അല്ല മുത്തേ, ഈ വാസൂച്ചൻ ഒരു ദിവസം പണിക്ക് പോയില്ലെങ്കിൽ നമ്മൾ എങ്ങനെയാ ജീവിക്ക? മുത്തിനെ പഠിപ്പിച്ച് വലിയ ആളാക്കണ്ടേ? മുത്ത് വിഷമിക്കുമ്പോ ഈ വാസുച്ചന് വേദന, നെഞ്ചിൽ തീയ.
വാസൂച്ചനോട് ഇഷ്ടമുള്ളോണ്ടല്ലേ മുത്ത് ഇങ്ങനെയൊക്കെ പറയുന്നത്?
ആ, അതെനിക്കറിയാം മോളെ. മോളൊരു കാര്യം ചെയ്യും, ഇതെല്ലാം കൊണ്ട് അകത്ത് വെക്കും. ആ, പിന്നെ വാസുച്ചൻ ഇന്ന് നല്ലൊരു കഥ പറഞ്ഞു തരാം.
ഏത് മാരീചന്റെ മാൻകുട്ടിയുടെ അതോ ആമേ മുയലിന്റെ?
അല്ലല്ല, ഇന്നൊരു പുതിയ കഥ. അമ്പിളി അമ്മാവനെ സ്നേഹിക്കുന്ന ഒരു മനുഷ്യക്കുട്ടിയുടെ കഥ. ആ, ഹോംവർക്കൊക്കെ ചെയ്തു വെക്കണേ.
ആ.
ഓ, ഇന്നും ഉണ്ടല്ലോ ബലാത്കാരം.
വാസുവേ,
ആ ശേഖർ,
നീ ഇന്നും താമസിച്ചാണോ വന്നേ വാസുവേ?
ജോലിയൊക്കെ തീർക്കാണ്ട് എങ്ങനെയാ വാസു വരിക? താമസിച്ചു വരുന്തോറും മനസ്സിന്റെ ഉള്ളിൽ തീയാ, വല്ലാത്തൊരു പേടി. ഇത് കണ്ടോ ഇന്നത്തെ പത്രം?
ഇത് സ്കൂളിലാണല്ലോ വാസുവേ. ഇന്നിത് ബദലാപൂരാണെങ്കിൽ നാളെ ഇത് മറ്റെവിടെ വേണമെങ്കിലാകാം.
എന്റെ ദൈവമേ, നമ്മുടെ കുട്ടികൾ സ്കൂളിൽ പോലും സുരക്ഷിതമല്ലാത്ത കാലത്താണല്ലോ ജീവിക്കുന്നത്.
പണ്ടൊക്കെ സ്കൂളിൽ കുട്ടികൾ തമ്മിൽ ഇണക്കവും പിണക്കവും ഉന്തും തള്ളും ഒക്കെ അല്ലേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് കഥയൊക്കെ മാറി വാസുവേ. മയക്കുമരുന്നും കഞ്ചാവും ഒക്കെ മതി കുട്ടികൾക്ക്. അത് പുറത്ത് നശിപ്പിക്കാനായിട്ട് കുറെ നാശങ്ങളും.
ദീപം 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 ദീപം.
വാസുവേ, മോൻ വലിയ കുട്ടിയായിരിക്കുന്നല്ലോ.
മോളെ, സ്കൂളിലെ പഠിപ്പൊക്കെ പഠിച്ചു നിൽക്കുക.
ആ ശരി അച്ഛാ.
നമ്മുടെ കുട്ടികൾ ആണായാലും പെണ്ണായാലും വളരുന്നത് കാണുമ്പോൾ ഭയങ്കര സന്തോഷ. എന്നാൽ ഇന്നിപ്പോ പേടിയാ, വല്ലാത്ത പേടി.
Good morning student.
Good morning teacher.
Sit down.
Thank you teacher.
പരീക്ഷയ്ക്കിനി കുറച്ച് നാളുകളേ ഉള്ളൂ. അതുകൊണ്ട് നന്നായിട്ട് നമുക്ക് പഠിക്കണം, കളിയൊക്കെ മാറ്റി വെക്കണം.
Teacher.
സാമൂഹിക പരിഷ്കർത്താവായ മന്നത്ത് പത്മനാഭനെ കുറിച്ചാണ് ഇന്ന് നമുക്ക് പഠിക്കേണ്ടത്. അദ്ദേഹത്തെ കുറിച്ച് ആർക്കെങ്കിലും അറിയാമോ? അറിയാവുന്നവർ പറയാമോ?
അമ്മയും അച്ഛനും പറഞ്ഞത് കേട്ടിട്ടുണ്ട്. അദ്ദേഹം നമ്മളുടെ ആചാര്യനാണ്.
ആ, അദ്ദേഹം നമ്മുടെ ആചാര്യനാണ്. നെക്സ്റ്റ്.
അനാചാരങ്ങൾ നിലനിന്ന നായർ സമുദായത്തിനെ രക്ഷിക്കാൻ ഇറങ്ങി പുറപ്പെട്ട ആൾ.
Very good. Next.
നായന്മാരുടെ നന്മയ്ക്ക് വേണ്ടി
നായർ സർവീസ് സൊസൈറ്റി എന്ന സംഘടനയുണ്ടാക്കി.
ആ NSS സംഘടന ഉണ്ടാക്കി. നെക്സ്റ്റ്.
സമരം ചെയ്തു.
ആ തീണ്ടലിനും തൊടിയിലിനും എതിരായി സമരം ചെയ്യുകയാണ്. നെക്സ്റ്റ്.
വൈക്കം സത്യാഗ്രഹത്തിന് നേതൃത്വം വഹിച്ചു.
ഗുഡ്. നെക്സ്റ്റ്.
രാജഭാരത കേസരി സ്ഥാനം നൽകി ആദരിച്ചു.
ആ very good. Next.
തീണ്ടലുണ്ടായിരുന്ന സമയത്ത് താഴ്ന്ന ജാതിക്കാരനായ അഴകനോടൊപ്പം വീട്ടിൽ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു.
Very good. അതെ അതെ, ജാതി മത ചിന്തകളെ തൂത്തെറിഞ്ഞ് നായർ സമുദായത്തിനും ഹിന്ദുക്കളുടെയും ഉന്നമനത്തിനായി സ്വന്തം ജോലിയും കുടുംബവും വരെ ഉപേക്ഷിച്ച ആളായിരുന്നു ഭാരതകേസരി മന്നത്ത് പത്മനാഭൻ എന്ന മഹാപുരുഷൻ.
ടീച്ചർ, ഈ മന്നത്ത് പത്മനാഭന് അമ്പലമുണ്ടോ?
അദ്ദേഹം ഈശ്വരനല്ലല്ലോ, സാമൂഹിക പരിഷ്കർത്താവല്ലേ. അദ്ദേഹത്തിന്റെ സമുദായ സ്നേഹവും കാര്യക്ഷമതയും നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിലും പ്രവൃത്തിയിലുമാണ് വേണ്ടത്.
ഇത്രയൊക്കെ നല്ല ആൾക്കാരുണ്ടായിട്ടും എന്താ നായന്മാർക്ക് പരസ്പര സ്നേഹമില്ലാത്തത്?
ആ കൊള്ളാം, നല്ലത്. അത് നമ്മൾ വിവേകത്തോടെ ചിന്തിക്കാത്തത് കൊണ്ടല്ലേ. എന്ത് പറ്റി? എന്ത് പറ്റി? എന്ത് പറ്റി?
അയ്യോ, ഞാനതെങ്ങനെ പറയും?
എന്ത് പറ്റി ഗീതേ? എന്ത് പറ്റി പറയൂ.
അവിടെ അവിടെ നമ്മുടെ ഒരു കുട്ടിയെ
എന്ത് പറ്റി?
പീഡിപ്പിച്ച് കൊന്നിരിക്കണു. നമ്മുടെ ഒരു കുട്ടി ചോരയിൽ കുളിച്ച്.
പിടിക്ക പിടിക്ക പിടിക്കാ പിടിക്ക പിടിക്ക പിടിക്ക. നോക്കൂ, മയക്കുമരുന്നിന് അടിമപ്പെട്ട ആളുകൾ നമ്മുടെ സമൂഹത്തെ നശിപ്പിച്ചിരിക്കുന്നു. സഹോദരങ്ങളെ, ഇനിയും ഈ സ്ഥിതി തുടർന്നാൽ നമ്മുടെ കുഞ്ഞുങ്ങളും അമ്മമാരും ഇനിയും ഈ തെരുവിൽ ആക്രമിക്കപ്പെട്ടേക്കാം. പിടിക്കോ പിടിക്കോ പിടിക്കോ.
ടീച്ചർ, എനിക്ക് പേടിയാവുന്നു.
മോളെന്തിനാ പേടിക്കുന്നേ? ഇനി വരും. നമുക്ക് സുരക്ഷിതമല്ല എന്ന് തോന്നുന്ന സ്ഥലങ്ങളിൽ പോകാതിരിക്കുക, അത്രേ വേണ്ടൂ. അതിരിക്കട്ടെ, മോടെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
എന്റെ വീട്ടിലോ? എന്റെ വീട്ടിൽ അച്ഛനുണ്ട്. അച്ഛൻ എന്നെ വലിയ ഇഷ്ടമാ.
നല്ലതല്ലാത്ത രീതിയിൽ നമ്മളെ ആരെങ്കിലും നോക്കുകയോ തൊടുകയോ ചെയ്താൽ പ്രതികരിക്കണം, ഒച്ചയുണ്ടാക്കണം.
അച്ഛൻ എനിക്ക് എല്ലാ ദിവസവും കഥകൾ പറഞ്ഞു തരും.
നമ്മുടെ അടുത്തേക്ക് വരുന്ന ആരായാലും എല്ലാവരെയും നമ്മൾ സൂക്ഷിക്കണം.
ടീച്ചർ എനിക്കെല്ലാം എന്റെ അമ്മയെ പോലെയാണല്ലോ പറഞ്ഞു തരുന്നത്.
ഞാനും ഒരമ്മയാണ് മോളെ, മക്കളെ സ്നേഹിക്കുന്ന കരുതലുള്ള ഒരമ്മ.
എന്റെ ദൈവമേ, ഞാൻ ഈ നല്ലതും ചീത്തയും എങ്ങനെ തിരിച്ചറിഞ്ഞു? എന്റെ ചേട്ടന്മാർ, എന്റെ സുഹൃത്തുക്കൾ, അവരൊക്കെ മുത്തിനെ സ്നേഹിക്കുകയല്ലേ?
അല്ല, മുത്ത് ഇന്നും വാസുച്ചനെ തോൽപ്പിച്ചു കളഞ്ഞല്ലോ. ഇതെന്താ നേരത്തെ വന്നോ? മുത്തേ, ഇന്നും വാസു ചെല്ലു. നോക്ക് എന്താ കൊണ്ടുവന്നിരിക്കുന്നത് നോക്കിയേ.
എനിക്കൊന്നും വേണ്ട,
എന്ത് പറ്റി മോക്ക്? സുഖമില്ലേ? പനിയാണോ? വാ, നമുക്ക് ഡോക്ടർക്ക് പോവാം.
എനിക്ക് പനിയില്ല, ഒന്നുമില്ല. എനിക്കറിയില്ല വാസുച്ച, ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന്.
നമ്മുടെ അടുത്തേക്ക് വരുന്ന എല്ലാവരെയും ശ്രദ്ധിക്കണം, അത് ആരുമാകാം.
എന്താണ് വാസേട്ടാ, അച്ഛനും മകളും ഒരു പരാതിയും പരിവട്ടവും ഒക്കെ?
എനിക്കൊന്നും അറിയില്ല മോളെ. ഇവിടെ സ്കൂളിൽ നിന്ന് വന്നതിൽ പിന്നെ ഇന്നിങ്ങനെ തലയുമില്ല ചിരിയുമില്ല.
ചേച്ചി,
നിന്റെ ടീച്ചർ എന്റെ കൂട്ടുകാരി കൂടിയാണ്. ഇന്ന് സ്കൂളിൽ നടന്ന കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടാണ് ഞങ്ങൾ വരുന്നത്.
എന്ത് എന്ത് നടന്നു സ്കൂളില്? എന്റെ മോള്, അയ്യോ മുത്ത്, അയ്യോ.
ഏയ് വാസുവേട്ടാ, മുത്തിനൊന്നും പറ്റിയില്ല. ഇന്ന് സ്കൂളിൽ നടന്ന കാര്യത്തിനെ പറ്റിയാണ് ഞങ്ങൾ പറയുന്നത്.
ഇന്നത്തെ കാലത്ത് കുട്ടികളെയാണല്ലോ ഇരകളാക്കുന്നത്.
അതാണല്ലോ എളുപ്പവും. അവരുടെ അറിവില്ലായ്മയെ ചൂഷണം ചെയ്തും ഭയപ്പെടുത്തിയും ഒരു പറ്റം രാജ്യദ്രോഹികളാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്.
അറിഞ്ഞോ, ഇന്ന് സ്കൂളിൽ അതിക്രമം കാണിച്ച ഒരുത്തനെ എല്ലാവരും ചേർന്ന് പിടിച്ച് പോലീസിൽ ഏൽപ്പിച്ചു.
ആ, അതാണ് വേണ്ടത്. അവനും പോലീസിനടുന്ന് നല്ല ഇടി കിട്ടണം.
ഇങ്ങനെയുള്ള അനീതികളെ ചെറുത്തു തോൽപ്പിക്കാൻ പോലീസും ഗവൺമെന്റും മാത്രം വിചാരിച്ചാൽ പോരാ. നമ്മുടെ ഇടപെടൽ വളരെ അനിവാര്യമാണ്.
ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റേണ്ടവർ തന്നെ അത് നശിപ്പിക്കാൻ ശ്രമിച്ചാൽ നമ്മുടെ നാട് എങ്ങനെ നന്നാവാനാണ്?
ഈ നെറികെട്ട ചിന്താഗതിയിൽ നിന്നും നമ്മളെ രക്ഷിക്കണമെങ്കിൽ നമ്മൾ ഓരോരുത്തരും ഒന്നായി ശ്രമിക്കണം.
ഇവിടെ ഞാനും നീയുമല്ല, നമ്മളെല്ലാരുമാണ് ഉണ്ടാവേണ്ടത്.
കൂട്ടായ ശ്രമങ്ങൾ എന്നും വിജയം കണ്ട ചരിത്രമേ നമുക്കുള്ളൂ.
ഈ നശിച്ച വിഷവിത്തുക്കളെ എന്നേക്കുമായി നമ്മൾ ഉന്മൂലനം ചെയ്യണം.
തിന്മകൾ തുലയട്ടെ, നവഭാരതം ഉണരട്ടെ.
ഉണരട്ടെ, നവഭാരതം ഉണരട്ടെ.
ജാഗ്രത.
ജാഗ്രത.